Manmohan Singh പ്രധാനമന്ത്രിയായി പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വക്താവും അതോടൊപ്പം തന്നെ ഓഫീസ് സെക്രട്ടറിയുമായൊക്കെ പ്രവർത്തിച്ച ബിനോയ് ജോബ് ആലപ്പുഴ സ്വദേശിയാണ്. ഇപ്പോൾ അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നു. ആ, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ വിയോഗം ഈ ഘട്ടത്തിൽ അനുസ്മരിക്കുന്നത്?
ഞങ്ങൾക്ക് മാത്രമല്ല, ഇന്ത്യക്ക് മുഴുവൻ, ലോകം മുഴുവൻ ഏഹ്, വലിയൊരു നഷ്ടം തോന്നുന്ന ഒരു അവസരമാണിത്. ഈ സമയത്ത് എനിക്ക് വ്യക്തമായി തോന്നുന്നത് അദ്ദേഹം ഏഹ്, അദ്ദേഹത്തിൻ്റെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പോളിസിയിൽ ഫോക്കസ് ചെയ്തായിരുന്നു. ഡെവലപ്മെൻറ്റ്, ഒരു വേറിട്ട ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു അദ്ദേഹം. കേരളത്തിന് വേണ്ടി മാത്രം എൺപത്തൊൻപത് പ്രൊജക്ട്സാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പത്ത് വർഷത്തെ കാലഘട്ടത്തിൽ ഞങ്ങൾ അവിടുന്ന് ഫോർമുലേറ്റ് ചെയ്ത് കൊണ്ടുവന്നത്. ഈ നാഷണൽ പ്രൊജക്ട്സ് അല്ലാതെ അദ്ദേഹം നമുക്ക് ഒരു വേറിട്ട ക്ലീൻ പൊളിറ്റിക്സിൻ്റെ ഒരു മാതൃക നമുക്ക് കാണിച്ചു തന്നു. അന്ന് അങ്ങനെ ഒരു ഡിഗ്നിഫൈഡ് പൊളിറ്റിക്സിൻ്റെ ഒരു ഉസ്താദാണ് ഡോക്ടർ Manmohan Singh.
Manmohan Singh ആ, തൻ്റെ ആ ഒരു വൈദഗ്ധ്യം അത് സാമ്പത്തിക മേഖലയിലാണെങ്കിൽ പോലും അദ്ദേഹം അതിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതാ പറഞ്ഞത്, നമ്മളുടെയൊക്കെ മനസ്സിലുള്ള ഒരു കൺവെൻഷണൽ പൊളിറ്റിക്സ് ഉണ്ട്. വഴി പോയി അടിയുക, അടിച്ച് കൊള്ളുക, മറ്റുള്ളവരെ അടിക്കുക എന്നുള്ളത്. അത് അത് നമ്മൾ ചി വേറിട്ട് ചിന്തി നമുക്ക് ചിന്തിക്കാൻ പറ്റിയാൽ ഇദ്ദേഹം ഒരു ഭാവിയിലേക്കുള്ള ഒരു മാതൃകാ രാഷ്ട്രീയം കാണിച്ചു തന്നതാണ്. ഒബാമ പോലുള്ള രാ- അമേരിക്കൻ പ്രസിഡന്റ് പോലും എൻ്റെ ഗുരുവാന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞൊരു കാര്യമാണ്. മുപ്പത് കോടി ജനങ്ങളെയാണ് ബിലോ പോവർട്ടി ലെവലിൽ നിന്ന് മുകളിലേക്ക് കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിൽ. പത്ത് ശതമാനം ജി ഡി പി ഗ്രോത്ത് കൊണ്ടുവന്ന അദ്ദേഹമാണ്.
നേരിട്ടിരുന്ന വിമർശനം എന്ന് പറയുന്നത് അദ്ദേഹം വളരെ കുറച്ച് സംസാരിക്കുള്ളൂ, പക്ഷേ പ്രവൃത്തിയാണ് അദ്ദേഹത്തിന്റെ കൂടുതൽ.
കുറച്ച് സംസാരിക്കാൻ നിങ്ങൾ പറഞ്ഞത് പത്രപ്രവർത്തകർ ആലോചിക്കേണ്ട കാര്യം, ഞാനാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ വർഷവും ഒരു ആനുവൽ പ്രസ് കോൺഫറൻസ് ഇന്ന് ഉണ്ടോ? അത് ഇല്ല. എല്ലാ ഫോറിൻ ട്രിപ്പിലും ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. എ- എല്ലാ ഡൊമസ്റ്റിക് ട്രിപ്പിലും എല്ലാ പത്രക്കാരും കാണുമായിരുന്നു. കൊട്ടിഘോഷിക്കില്ല എന്നുള്ളതാണ്. അദ്ദേഹം വളരെ ഡിഗ്നിഫൈഡ് ആയിട്ട് എല്ലാം ചെയ്ത് വളരെ ക്ലീനായിട്ട് ചെയ്ത ഒരു മനുഷ്യനാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊപ്പം ആ പത്ത് വർഷക്കാലം പ്രവർത്തിച്ച മലയാളിയാണ് ആ ബിനോയ് ജോബ്. ആ, അദ്ദേഹത്തെ ഈ ഘട്ടത്തിൽ ആ, അനുസ്മരിക്കുകയായിരുന്നു. ബിനു പാമ്പയ്ക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.